ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ രാഹുലിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആക്കിയിട്ട് കൈലാസത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. mahi എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. രാഹുൽ അപ്പോൾ കുഴപ്പമില്ലെന്നൊക്കെ പറയുന്നു. mahi അപ്പോൾ പറയുന്നുണ്ട്, ഇനി ജീവിതത്തെക്കുറിച്ച് സീരിയസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ, ഈ അപകടം എല്ലാത്തിനും ഒരു പാഠമാകണമെന്നൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്നുണ്ട്, ഇനി നിങ്ങൾ പറയുന്നത് പോലെയൊക്കെ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. mahi അപ്പോൾ പറയുന്നുണ്ട്, ഇനി കമ്പനിയിൽ രാഹുലും എൻ്റെ കൂടെ വരട്ടെ, അവിടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ പഠിക്കാനെന്നൊക്കെ പറയുന്നു. തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകണമെന്നൊക്കെ പറയുന്നു. ഗംഗയും അപ്പോൾ പറയുന്നുണ്ട്, തെറ്റുകൾ തിരുത്തി മുന്നോട്ട് വന്നാൽ നന്നായിരിക്കുമെന്നൊക്കെ. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, രാഹുലിന് വിവാഹപ്രായമായെന്നൊക്കെ. mahi അപ്പോൾ പറയുന്നുണ്ട്, രാഹുലിന് നല്ലൊരു പെണ്ണിനെ തന്നെ കണ്ടുപിടിക്കണം, ഇനിയും ആരെങ്കിലും മനസ്സിലുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ അറിയാത്തതായിട്ട് എനിക്കൊന്നുമില്ലെന്ന്. ദേവയാനിയമ്മയും അപ്പോൾ പറയുന്നുണ്ട്, അവന് നമ്മൾ അറിയാത്തതായിട്ട് ഒന്നുമില്ലെന്നൊക്കെ. mahi പറയുന്നുണ്ട്, എന്തായാലും വിവാഹമൊക്കെ നോക്കാമെന്ന്. മഹിയും ഗംഗയും റൂമിലേക്ക് വന്നതിന് ശേഷം മഹിയോട് ഗംഗ പറയുന്നുണ്ട്, രാഹുലിനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ തിരുത്താനുണ്ട്. രാഹുലിന്റെ സ്വഭാവം നന്നാക്കാൻ വേണ്ടി ഒരു പെൺകുട്ടിയെ പരീക്ഷണം നടത്തി വിവാഹം കഴിപ്പിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നു. mahi അപ്പോൾ പറയുന്നുണ്ട്, രാഹുൽ അത്രമാത്രം കുഴപ്പക്കാരനൊന്നുമല്ലെന്നൊക്കെ. അതുമാത്രമല്ല അവന് വിവാഹപ്രായവുമായില്ലേ, അതൊക്കെ അങ്ങ് ശരിയായിക്കോളുമെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ വീണ്ടും പറയുന്നുണ്ട്, എന്തോ എനിക്ക് ഈ കാര്യത്തിൽ മാത്രം അത്ര ശരിയാകുമോ എന്ന് സംശയമുണ്ടെന്നൊക്കെ പറയുന്നു. ഒരു പെൺകുട്ടിയെ വെച്ച് പരീക്ഷിക്കുമ്പോൾ ആ കുടുംബത്തിന്റെയും കൂടെ കാര്യം കഷ്ടമാകില്ല എന്നൊക്കെ പറയാണ്. ഇവർ സംസാരിക്കുന്നത് ദേവയാനിയമ്മ കേൾക്കുന്നുണ്ടായിരുന്നു. ദേവയാനിയമ്മയ്ക്കപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. mahi ഗംഗയോട് പറയുന്നുണ്ട്, എനിക്ക് ഗംഗയോട് ഒരു സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയാനുണ്ടെന്ന്. ഗംഗ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് കാര്യമെന്ന്. mahi അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് രാത്രിയിൽ പറയാമെന്ന്. ദേവയാനിയമ്മ ശ്രേയയുടെയും രാഹുലിന്റെയും അടുത്തേക്ക് ചെല്ലുന്നു. ദേവയാനിയമ്മ പറയുന്നുണ്ട്, ഗംഗ നമ്മൾ കരുതുന്ന പോലെ അത്ര പാവമൊന്നുമല്ലെന്ന്. അവളാണെങ്കിൽ മഹിയോട് നമ്മളെക്കുറിച്ച് പറഞ്ഞ് നമ്മളെ തെറ്റിപ്പിരിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ടെന്ന് പറയുന്നു. ഗംഗ സംസാരിച്ച കാര്യമൊക്കെ ദേവയാനിയമ്മ പറയുന്നുണ്ട്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ആ വേലക്കാരിയാണെങ്കിൽ അത്രയ്ക്ക് നല്ലവളല്ലെന്ന് എനിക്ക് നേരത്തെ അറിയാവുന്നതാണ്, അവളെ എങ്ങനെയെങ്കിലും പുറത്താക്കണമെന്നൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, അവൾ ഇനിയും എനിക്കെതിരെ ഒന്നും വാ തുറക്കത്തില്ല, ഞാൻ ഈ കട്ടിൽ നിന്നും എഴുന്നേറ്റാൽ ഉടനെ അവളെ ഇല്ലാതാക്കുമെന്നൊക്കെ പറയുന്നു. ശ്രേയ അവിടെ നിന്ന് പോയതിനു ശേഷം ദേവയാനിയമ്മ രാഹുലിനോട് പറയുന്നുണ്ട്, ഗംഗയാണെങ്കിൽ ഒരു പീറപ്പെണ്ണ്, അവളെ മാത്രമല്ല ആ മഹിയും ഇല്ലാതാക്കണമെന്നൊക്കെ പറയുന്നു. ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളുടെയും അവസാന വാക്ക് മഹിയാണ്, മഹിക്കാണ് സ്വത്തുക്കളെല്ലാം ഉള്ളത്, അത് നമ്മുടെ കയ്യിൽ വരണമെങ്കിൽ മഹിയെ തന്നെ ഇല്ലാതാക്കണമെന്നൊക്കെ പറയുന്നു. എന്തായാലും എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട, പയ്യെ ചെയ്താൽ മതിയെന്നൊക്കെ പറയാണ്. ദേവയാനിയമ്മ പറയുന്നുണ്ട്, ആ ഗംഗയ്ക്കാണെങ്കിൽ നിന്നോട് ദേഷ്യമുണ്ട്, എന്താണെന്ന് കാര്യം അറിയില്ല, പല തവണയായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ മഹിയുടെ അടുത്തേക്ക് ഗംഗ ചെല്ലുന്നുണ്ട്.
ഗംഗ ചോദിക്കുന്നുണ്ട്, മഹിയേട്ടൻ എന്നോട് എന്തോ പറയാനില്ലേ, എന്താണെന്ന് ചോദിക്കുന്നു. ഇവർ സംസാരിക്കുന്നത് കേൾക്കാനായിട്ട് മറിഞ്ഞ് ശ്രേയ നിൽക്കുന്നുണ്ടായിരുന്നു. മഹി പറയുന്നുണ്ട്, ഗൗരി എന്നെ വിട്ടു പോയതിനു ശേഷം ഞാൻ വിവാഹത്തെക്കുറിച്ചൊന്നും ചിന്തിച്ചിരുന്നില്ല. പക്ഷെ ഗംഗയെ കണ്ടപ്പോഴാണ് പിന്നെ വിവാഹത്തെക്കുറിച്ചൊക്കെ ആലോചിച്ചതെന്നൊക്കെ പറയുന്നു. ഇനിയും നമ്മൾ ഇങ്ങനെ ജീവിച്ചാൽ പറ്റത്തില്ല. ഇനി നമ്മൾ പൂർണ്ണ അർത്ഥത്തിൽ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കണം. നമ്മളുടെ വിവാഹം പോലും നടന്നത് ശരിയായ രീതിയിലല്ല. അതുകൊണ്ട് അത് കറക്റ്റായിട്ട് ഒരു മാലയിടൽ ചടങ്ങ് വരെ നടത്തണമെന്നൊക്കെ പറയുന്നു. നാളെ രാവിലെ അമ്പലത്തിൽ പോകണം, മാളൂനെയും കൂട്ടി പോകണം. ദൈവത്തിന്റെയും മാളൂന്റെയും മുന്നിൽ വെച്ച് എനിക്കാണെങ്കിൽ ഗംഗയുടെ കഴുത്തിൽ മാല ചാർത്തണം. അതിനുശേഷം നമുക്കൊരു പുതിയ ജീവിതം തുടങ്ങണമെന്നൊക്കെ പറയുന്നു. മഹി പറയുന്നത് കേൾക്കുമ്പോൾ ഗംഗയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ഗംഗ പറയുന്നുണ്ട് മഹിയേട്ടന്റെ ഇഷ്ടം പോലെ എന്നൊക്കെ. ശ്രേയയ്ക്ക് അത് കേൾക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. ശ്രേയ കരഞ്ഞുകൊണ്ട് ദേവയാനിയമ്മയുടെ അടുത്തേക്കും അതുപോലെ ഹൈമാവതിയുടെ അടുത്തേക്കും ചെല്ലുകയാണ്. ശ്രേയ രണ്ടുപേരോടും മഹിയും ഗംഗയും സംസാരിച്ച കാര്യമൊക്കെ പറയുന്നു. ശ്രേയ പറയുന്നുണ്ട്, എൻ്റെ മഹിയേട്ടനെ എനിക്ക് നഷ്ടപ്പെടുത്താൻ പറ്റത്തില്ല, പിന്നീട് ഞാൻ ജീവിച്ചിരിക്കത്ത പോലുമില്ല എന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് നീ മാത്രമേ ഉള്ളൂ, നീ അങ്ങനെയൊന്നും പറയരുത്. ഞാനും നാത്തൂനും കൂടെയാണ് നിന്നെ ഈ പരുവത്തിലാക്കിയത്. മഹിയേട്ടൻ നിന്റേതാണെന്ന് ഞങ്ങൾ തന്നെയാണ് പറഞ്ഞ് നിന്നെ ഇതാക്കിയതെന്നൊക്കെ പറയുന്നു. ശ്രേയ പറയുന്നുണ്ട്, അവരുടെ പ്ലാനിങ് ഒക്കെ ഇല്ലാതാക്കണമെന്ന്. ഹൈമാവതിയും ദേവയാനിയമ്മയും അപ്പോൾ പറയുന്നുണ്ട്, ആ പ്ലാനിങ് നമ്മൾ ഇല്ലാതാക്കുമെന്ന്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാമെന്നൊക്കെ.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.